ചോദ്യത്തിന്റെ ഭാഗമായി അങ്ങനെയൊക്കെ സൂചിപ്പിച്ചു, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ അങ്ങ് ഹീറോ എന്ന് പറഞ്ഞത് എനിക്കെന്തോ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന്.
അല്ലേ?
അങ്ങ മാത്രമല്ല, അങ്ങയോടൊപ്പം അങ്ങയേക്കാൾ ഉയർന്നതും താഴ്ന്നതുമായ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലെ പ്രബുദ്ധരായ പല വിസ്തൃതരായ മാധ്യമ പ്രവർത്തകരും ഇതിനേക്കാൾ വില കുറഞ്ഞ ആളുകളെ ഹീറോമാരും സൂപ്പർ ഹീറോമാരും ഒക്കെയാക്കാൻ പല കുറി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
ജീവൻ കളയാനല്ല, കരി കളയാനാ പറഞ്ഞത്. അതിന് കരി പോണ്ടേ?
പക്ഷെ പത്രത്താളുകളിലും ചാനലുകളിലും മാത്രമേ ആ ഹീറോകൾ ജീവിച്ചിരുന്നുള്ളൂ. അങ്ങേക്ക് ഹീറോയും സൂപ്പർ ഹീറോയും ആക്കണമെങ്കിൽ ഏതാളെയും ആക്കാം, അതൊക്കെ അങ്ങയുടെ അവകാശമാണ്.
ഞാനാക്കുന്നതല്ല, ഇതിപ്പോ ആരെങ്കിലും ഹീറോ ആക്കാൻ നമുക്ക് പറ്റുമോ?
നിലനിൽക്കാത്തതും
അദ്ദേഹം തന്നെ, അതായത് കോൺഗ്രസ് പ്രതിനിധി തന്നെ ഈ ചർച്ചയിൽ സമ്മതിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനത്തിൽ അക്രമമുണ്ടായിട്ടുണ്ട്. എന്നാൽ തിരികെ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് എന്തു പരിക്കേറ്റു എന്ന ചോദ്യത്തിന് അദ്ദേഹം കോട്ട് ചെയ്തത് KSUവിന്റെ സമരത്തിൽ ഞങ്ങൾക്ക് ടിയർ ഗ്യാസ് എറിഞ്ഞില്ലേ, ഞങ്ങളുടെ KPCCയുടെ സമരത്തിന് നേരെ വേദിയുടെ അരികിലേക്ക് നിങ്ങൾ ഷെല്ലെറിഞ്ഞില്ലേ, നിങ്ങൾ വെള്ളം ചീറ്റിച്ചില്ലേ, ഇതൊക്കെയാണ് കോൺഗ്രസ് പ്രതിനിധി അദ്ദേഹത്തിന്റെ വാദത്തിലിരുന്ന് സംസാരിച്ചത്.
എന്താ എന്റെ ഉദ്ദേശം?
പ്രേക്ഷകർ ചിന്തിക്കുക, പിങ്ക് പോലീസിന്റെ വണ്ടി അടിച്ചു തകർത്ത് അവരെ വനിതാ പോലീസിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ, CIയുടെയും SIയുടെയും മുഖമടിച്ച് ചോര വീഴ്ത്തിയാൽ തിരികെ ഒരു യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്കും പരിക്കില്ലാതിരിക്കുകയും പോലീസിന് മാത്രം ഇത്രയും പരിക്ക് പറ്റുകയും ചെയ്താൽ കേസ് ഉണ്ടാവില്ലേ? അവരെ അറസ്റ്റ് ചെയ്യണ്ടേ? അവരെ ജയിലിലിടില്ലേ?
അത് ശരിയാ, അത് ശരിയാ.
ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവ വികാസമാണ്.
അത് ശരിയാ.
RSSന്റെ കത്തി കണ്ടാൽ അതിന്റെ ഏഴയലത്ത് നിൽക്കാൻ ത്രാണിയില്ലാത്തൊരു സംഘം വന്നിട്ട് അതിനെ അതിജീവിച്ച കേരളത്തിലെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ P ജയരാജനെ വിമർശിക്കാൻ വന്നിരിക്കുന്നു അല്ലെ? പോയി പണി നോക്കണം. നിങ്ങൾക്കൊന്നും അദ്ദേഹത്തിന്റെ ഏഴയലത്ത് നിൽക്കാൻ അവകാശമില്ല. കേരളത്തിലെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഇപ്പോഴത്തെയും ജീവിക്കുന്ന രക്തസാക്ഷിത്വമാണ്, അതിന്റെ പ്രതീകമാണ്. ജയിലിനെ ഭയന്ന് പോലീസുകാരെ പേടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എനിക്ക് നേരെ നിൽക്കാൻ പാടില്ല, എന്റെ കണ്ണിൽ ഇരുട്ട് വീഴുന്നു, എന്റെ തലയിൽ ചോര കെട്ടിക്കെട്ടിക്കിടക്കുന്നു എന്ന പച്ചക്കള്ളം പറയാൻ ശ്രമിച്ച് കോടതി രണ്ടാമത് മെഡിക്കൽ പരിശോധനയ്ക്ക് അയച്ച് ഇപ്പോ ദാ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് പോയിട്ടുണ്ട്. അങ്ങ് ബോധപൂർവം എന്തുകൊണ്ടാണ് ഇവിടെ വ്യാജ ഐഡിയെ സംബന്ധിച്ച് ഇവിടെ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. വ്യാജ ID സൃഷ്ടിച്ച് ലക്ഷക്കണക്കിന് വ്യാജ തെരഞ്ഞെടുപ്പ് ID ഉണ്ടാക്കി ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുമെന്ന് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസ് കൊടുത്ത ഇദ്ദേഹം വന്നതേ വ്യാജ വഴി, ഇദ്ദേഹം കോടതിയിൽ പോയതും വ്യാജം പറയുന്നു, ഇദ്ദേഹം ഉണ്ടാക്കിയ മെഡിക്കൽ റിപ്പോർട്ടിന്റെ ഭാഗമായി വീണ്ടും കോടതിയുടെ മുമ്പാകെ വ്യാജം പറയുന്നു. എന്നിട്ട് കോടതി രണ്ടാമത് മെഡിക്കൽ പരിശോധനയ്ക്ക് അയക്കുന്നു. തലയ്ക്ക് കുഴപ്പമില്ലാത്ത ഡോക്ടർ പരിശോധിച്ച് പറഞ്ഞു ഈ പറയുന്നത് വ്യാജമാണ്, ഇദ്ദേഹത്തിന്റെ തലയ്ക്കും കുഴപ്പമില്ല, ശരീരത്തിനും കുഴപ്പമില്ല, കണ്ണിൽ ഇരുട്ട് പടരുന്നില്ല, ഇദ്ദേഹത്തിന്റെ തലയിൽ ബ്ലഡ് ക്ലോട്ടായിട്ട്
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഇല്ല, എത്ര പൂർണ്ണ ആരോഗ്യത്തോടു കൂടെയും ഇദ്ദേഹം ജയിലിൽ കഴിയാൻ ഫിറ്റാണ് എന്ന് തിരുവനന്തപുരത്തെ ഡോക്ടർമാർ വിധിയെഴുതി ഇല്ലേ? ഇനിയെങ്കിലും നിങ്ങൾ ഈ വ്യാജപണി അവസാനിപ്പിക്കണം, അന്തസ്സോടുകൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അതാണ് എനിക്ക് കോൺഗ്രസ് നേതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
തുടങ്ങാം. ചർച്ച അവസാന ഘട്ടത്തിലാണ്. 1.5 മിനിറ്റ് വീതം രണ്ടുപേർക്കും.
അല്ല, എനിക്ക് അടുത്ത റൗണ്ട് കിട്ടിയിട്ടില്ലല്ലോ.
ഇവിടെ പ്രശ്നം എന്താണ്? ഇവിടെ ഡിവൈഎഫ്ഐയുടെ പ്രതിനിധി പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോന്നാണ്. അദ്ദേഹത്തെ കാണിച്ചിട്ടാണോ പരിക്ക് സാറ്റിസ്ഫൈ ചെയ്യുന്നത്? അന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ പരിശോധിക്കുന്നതും അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും ഒക്കെ അന്ന് വിഷ്വൽസ് ഇവിടെ കൃത്യമായിട്ടുണ്ട്. നിങ്ങളെ പോലെ വ്യാജ പരിക്കുകളുമായിട്ടല്ല നടക്കുന്നത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഇവിടെ ഭരണകൂട ഭീകരത നടക്കുമ്പോൾ ആ ഭരണകൂട ഭീകരതയ്ക്ക് നേതൃത്വം നൽകുന്നത് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഞാനിവിടെ ചോദിച്ചല്ലോ, ആർഷോയെ സംബന്ധിച്ച് ഒരു അക്ഷരം മിണ്ടിയോ? ഒരു പോലീസുകാർ ഒരു വക്കീലിന്റെ വീട്ടിൽ അതിക്രമിച്ചു കയറി അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ച ആളുടെ പേരാ ആർഷോ.
ദമു, എന്ത് പറ്റിയടാ?
സ്വന്തം മുന്നണിയിലുള്ള സഹപ്രവർത്തകയോട്, അത് പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട സഹപ്രവർത്തകയോട് എത്ര മോശമായിട്ടാണ് പെരുമാറുന്ന ആ വീഡിയോ ഉൾപ്പെടെ നമ്മൾ കണ്ട. ഒരു അക്ഷരം മിണ്ടിയോ താങ്കൾ? എന്നിട്ട് ഘോര ഘോര സംസാരിക്കാൻ വന്നിരിക്കുക. ഇവിടെ ഈ ഏറ്റവും ഏറ്റവും വലിയ തമാശ അഭിലാഷം അറിയാമോ? ഇന്ന് EP Jayarajan വന്നിരിക്കുന്നു. സെക്രട്ടറിന് മുമ്പിൽ പോയി ഇങ്ങനെയൊക്കെ സമരമൊക്കെ നടത്തിയാൽ, ഇങ്ങനെ പ്രതിഷേധമൊക്കെ നടത്തിയാൽ അത് അനുഭവിക്കേണ്ടി വരുമെന്ന്.
അപ്പൊ അതാണ് ഇവിടെ പുളിശ്ശേരി പറഞ്ഞോളൂ.
മൂത്രമൊഴിച്ചിട്ട് വരും. ആരാ പറയുന്നത്? ആരാ പറയുന്നത്? നിയമസഭയിൽ കടന്ന് സ്പീക്കർ ഡൈസ് ഉൾപ്പെടെ അടിച്ചു തകർത്ത EP Jayarajan. എന്നിട്ട് ആ കേസ് പിൻവലിക്കാൻ പോയ ആളുടെ പേരാണ്, മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ, അല്ലേ?
നാണമില്ലാത്തവൻ.
എന്നിട്ട് പറയുന്നു RSSകാരെ കത്തി കണ്ടാൽ ഏഴയലത്ത് പോകുമെന്ന്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, RSSകാരുടെ കത്തി കണ്ടാൽ ഏഴയലത്ത് പോകുമെന്ന് ചോദിച്ചു. ഇതേ മുഖ്യമന്ത്രി, ഇതേ പിണറായി വിജയൻ ഭോപ്പാലിൽ സംസാരിക്കാൻ പോയിരുന്നു, ഓർമ്മയുണ്ടോ? കണ്ടം വഴി ഓടി.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ സഖാവേ, ഇവിടെ ആ സംഘർഷം, ആ കുട്ടികളെ ചെടിച്ചട്ടി വെച്ച് അടിച്ചതും ആ കുട്ടികളെ ഹെൽമെറ്റ് വെച്ച് അടിച്ചതും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ആ മുഖ്യമന്ത്രിയുടെ മനോനില പരിശോധിക്കണ്ടേ? തന്റെ ഗൺമാൻ ഇങ്ങനെ ക്രൂരമായി ആ ചെറുപ്പക്കാരെ ആലപ്പുഴയിൽ അടിക്കുന്നത് അത് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന് തല പരിശോധിക്കണ്ടേ? അദ്ദേഹത്തിന് മനോനില തെറ്റിയിട്ടില്ലേ? കേരളത്തിലെ മുഴുവൻ ആളുകളും കണ്ടു. പക്ഷെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതി അദ്ദേഹം മാത്രം കണ്ടില്ല.
എനിക്ക് കാണാൻ വയ്യ, എന്റെ രണ്ട് കണ്ണുകളും ഞാൻ കുത്തിപ്പൊട്ടിക്കും.
അങ്ങനെ ഉള്ളവരുടെ മനോനില തെറ്റിയെന്ന് തന്നെയാണ് സമൂഹത്തിൽ പറയുന്നത്.
ഈ മെന്റലിനെ ആരാണ് പുറത്തുവിട്ടത്?
ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ ഇപ്പോഴും 25 വർഷം പുറകിലാണ്. ഒറ്റ ചോദ്യം കൂടി. താങ്കൾ പറഞ്ഞു, ഒന്നിലധികം തവണ പറഞ്ഞു, അവിടെ കൂത്തുപറമ്പിലുണ്ടായ വെടിവെപ്പും അതിനെ തുടർന്ന് 5 പേർ മരിച്ചതും ഇപ്പോൾ അറിയാമല്ലോ. പുഷ്പനെ അറിയാമോ? നമ്മുടെ പുഷ്പനെ അറിയാമോ? എന്തിനു വേണ്ടിയായിരുന്നു കേരളത്തിൽ സ്വാശ്രയ കോളേജുകൾ വരുന്നതിന്റെ പേരിൽ ഈ മുഖ്യമന്ത്രിയുടെ മക്കൾ എവിടെയാണ് പഠിച്ചത്? താങ്കൾ പറയാമോ? ഇനിയെങ്കിലും മാപ്പ് പറയുമോ അതിനോട്? ആ സമരരീതിയോട് മാപ്പ് പറയുമോ?
ശരി
പുഷ്പനോട് മാപ്പ് പറയുമോ? ആ രക്തസാക്ഷികളുടെ കുടുംബത്തോട് മാപ്പ് പറയുമോ? പറയുമോ?
ശരി
എന്നിട്ട് പറയൂ ആ 5 രക്തസാക്ഷികളെ കുറിച്ച്.
ശരി,
അപ്പോ ഇത്തരത്തിൽ ഒരു മിനിറ്റ്, ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് ഭ്രാന്ത് പിടിച്ചാൽ, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ ഭ്രാന്ത് പിടിച്ചു എന്ന് തന്നെ പറയണം.
വേഗം വേഗം.
അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മനോനില തെറ്റിയിട്ടുള്ള അദ്ദേഹത്തെ കുറിച്ച് പരിശോധിക്കണം എന്ന് ഞങ്ങൾ പറയുന്നത്. മട്ടന്നൂരിൽ നടത്തിയ തീവെപ്പ്, KSRTC ബസിന്റെ തീവെപ്പ് മുതൽ തുടങ്ങേണ്ടി വരും. ഒരുപാട് കൊലപാതകങ്ങളെ കുറിച്ച് നിങ്ങൾ മറുപടി പറയേണ്ടി വരും.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
അതായത് നമ്മളുടെ കോൺഗ്രസ് പ്രതിനിധിയോട് ഇന്നത്തെ ദിവസം മാത്രമേ ചർച്ച ചെയ്യാൻ പാടുള്ളൂ, ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ് കാലഘട്ടത്തെ കുറിച്ച് നിങ്ങൾ മിണ്ടിയാൽ ഞാൻ പിണങ്ങും, ഞാൻ സമ്മതിക്കൂല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
എന്നല്ല ഞാൻ പറഞ്ഞത് സഖാവേ. താങ്കൾ പറയുമ്പോ അന്ന് സംഭവിച്ചത് കൊണ്ട് ഇന്നും ആകാം എന്നാണോ താങ്കൾക്ക്?
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം മുഖ്യമന്ത്രിക്ക് നേരെ
നിർത്തോ, കുറെ നേരം
എന്നിട്ട് പോടോ.
ശരി, ഓക്കേ.
അദ്ദേഹത്തിന്റെ കൂടെ സംസാരിക്കാൻ ഇരുന്നിട്ടുള്ള നമ്മുടെ ആരുടെ അനുഭവത്തിൽ ഇത് പുതിയ കാര്യമല്ല.
അതെ അതെ, അത് വസീഫിനോട് ചോദിച്ചാൽ പറഞ്ഞുതരും.
ഇല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ അവസാനത്തെ
ശരി, പറയൂ പറയൂ, ജയ്ക്ക് പറയൂ.
അത് വസീഫിനോട് ചോദിച്ചാൽ പറഞ്ഞുതരും.
അടവാണ്.
മനസ്സിലായില്ലേ? ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞുതരും. അദ്ദേഹത്തിന്റെ മെറിറ്റിനെ കുറിച്ച് ഞാൻ കാണുന്നുണ്ട് കുറെ ദിവസമായിട്ട്.
അല്ല,
ശരി ശരി, ജയ്ക്ക് പറയൂ.
മനസ്സിലായില്ലേ? അപ്പോ ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് സമനില തെറ്റിയിരിക്കുന്നു.
അങ്ങയുടെ
ശരി, അല്ല, അതിന്
അദ്ദേഹത്തിൽ
നിലവാരത്തെ സംബന്ധിച്ച്
മറുപടി പറയട്ടെ.
നിന്നും ആഭ്യന്തര വകുപ്പ് കൈവിട്ടു പോയിരിക്കുന്നു.
എനിക്ക് മറ്റൊരാളോട് ചോദിച്ച് മനസ്സിലാക്കേണ്ട ഗതികേടിലേക്ക് ഞാനെത്തിയിട്ടില്ല.
പി ശശിയും MR Ajith കുമാറും ചേർന്ന് ഇപ്പോ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ശരി, അല്ല, അത് മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലവാരം കാത്തു
ശരി ശരി, ജയ്ക്ക്
അതിന്റെ ബാക്കി
സൂക്ഷിക്കുന്നത് വേണം
പറയൂ, ജയ്ക്ക്.
പത്രമായി ഇത്തരത്തിൽ ക്രമസമാധാന നില തകർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കാണാൻ.
ശരി, ജയ്ക്ക്
എന്താ ഉറക്കം വരുന്നു.
പറയട്ടെ, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
പോയിന്റിലേക്ക് വരിക.
ഓ, അങ്ങ് എഴുതി തരുന്ന പോയിന്റ് വായിച്ചിട്ട് ചർച്ച ചെയ്യാൻ അങ്ങ് KPCC ഓഫീസിൽ പോയ ആളെ തപ്പിയാ മതി. മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്ന ആളെ തപ്പിയാ കിട്ടൂല കേട്ടോ.
അല്ല, അത് AK സെന്ററിൽ പോയി പറഞ്ഞാൽ മതി. അത് AK സെന്ററിലെ കാര്യം ഇവിടെ വന്ന് വിവരക്കേട് പറഞ്ഞാൽ, ലോക്കൽ കമ്മിറ്റിയിൽ സംസാരിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ ഒന്ന് സംസാരിച്ചാൽ ഞാൻ അത് കാര്യകാരണ സഹിതം എതിർക്കും.
അങ്ങ് എഴുതി തരുന്ന പോയിന്റ് വെച്ച് ചർച്ച ചെയ്യാനേ കോൺഗ്രസ് ഓഫീസിൽ പോയി ആളെ നോക്കണം, ഇവിടെ ആളെ കിട്ടില്ല. അത് കേൾക്കാനല്ല ഇവിടെ ആള് വന്നിരിക്കുന്നത്.
ലോക്കൽ കമ്മിറ്റിയിൽ പോയി പറയുന്നത് SFIക്കാരെ പഠിപ്പിക്കാൻ പോകുന്നത് അത് ഇവിടെ ഒന്ന് പറഞ്ഞാൽ മറുപടി പറയുക തന്നെ ചെയ്യും.
ആ, അത് ഓ, അതിപ്പോ പൊള്ളി.
എന്നാലും ദേവേന്ദ്രന്റെ അച്ഛൻ മുത്തുപട്ടർ വന്നാലും ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂ.
ശരി.
അടിപൊളി.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.